കൂട്ടുകാരെ, kudumbavilakku അന്ത്യത്തിലോട്ടടുക്കുമ്പോൾ ഇത് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നതോ അല്ലെങ്കിൽ മറിച്ചോ? അതെ, സുമിത്രയ്ക്ക് ഇനി ദുരിതമോ അതോ സന്തോഷമോ? ഇത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത്. നമ്മുടെ പ്രതീഷ് ജയിലിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. നമ്മുടെ സുമിത്രയും സ്വരമോളും കൂടി മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മുടെ സ്വരമോൾ കാണുന്നുണ്ട്, അവിടെ ഒരു ഓട്ടോക്കാരനെ ഒരാൾ എടുത്തിട്ട് അറഞ്ചും പുറഞ്ചെടുത്തിട്ട് അടിക്കുക. വേറെ ആരുമല്ല, അത് പ്രതീഷാണ്. അപ്പോൾ സുമിത്രയെ ഇങ്ങനെ വിളിച്ച് കാണിക്കുന്നുമുണ്ട് നമ്മുടെ സ്വരമോൾ. പക്ഷെ സുമിത്ര നോക്കുമ്പോഴേക്കും ഒരാൾക്കൂട്ടം മാത്രമേ കാണുന്നുള്ളൂ. നമ്മുടെ പ്രതീഷിനെ സുമിത്ര മനസ്സിലാക്കുന്നില്ല, അവിടെ തിരിച്ചറിയാൻ പറ്റുന്നില്ല സുമിത്രയ്ക്ക്. ശേഷം നമ്മുടെ പ്രതീഷ് ശ്രീനിലയത്തിലേക്ക് വരുന്ന ആ ഒരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ, വാതിൽ തുറക്കുന്നത് നമ്മുടെ അനിരുദ്ധാണ്. അനിരുദ്ധ് ഇങ്ങനെ പ്രതീഷിനെ കണ്ടപ്പോൾ പ്രതീഷ് നീ എപ്പോൾ ഇറങ്ങി എന്നുള്ളൊരു ചോദ്യം. പ്രതീഷ് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ നമ്മുടെ സ്വരമോളെയും നമ്മുടെ പ്രതീഷ് അവിടെ തല്ലുകൂടുന്നത് കണ്ടപ്പോൾ മുതൽ നമ്മുടെ പ്രതീഷിനെ പേടിയാണ് സ്വരമോൾക്ക്. അപ്പൊ സ്വരമോൾ ഇങ്ങനെ പ്രതീഷിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ അനന്യയുടെ ബാക്കിലേക്ക് ഇങ്ങനെ ഒളിക്കുന്നുണ്ട് കേട്ടോ, പുറകിലേക്ക് ഇങ്ങനെ മാറി ഒളിക്കുന്നുണ്ട്. അപ്പൊ പ്രതീഷ് ഇങ്ങനെ സ്വരമോൾ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ അനന്യയുടെ അടുത്തേക്ക് പോകുമ്പോൾ അനന്യയ്ക്കും ആ ഒരു പേടി, അയ്യോ ദൈവം ഇനി സ്വരമോളെ കൈവിട്ട് പോകുമല്ലോ എന്നുള്ളൊരു പേടി നമ്മുടെ അനന്യയ്ക്കുമുണ്ട്. അപ്പൊ പ്രതീഷ് ഇതൊന്നും കാര്യമാക്കാതെ നമ്മുടെ സ്വരമോളെ എന്താ പറയാ, കയ്യിലേക്ക് ഇങ്ങനെ എടുക്കാനായി ഇങ്ങനെ അനന്യയുടെ അടുക്കിലേക്ക് ഇങ്ങനെ പായുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കഥ എങ്ങനെയൊക്കെയായി തീരും, നമ്മുടെ സ്വരമോളെയും കൊണ്ട് പ്രതീഷ് അവിടെ നിന്നും ഇറങ്ങുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അനിരുദ്ധും പ്രതീഷും തമ്മിൽ അവിടെ ഒരു വാക്ക് തർക്കം എന്തായാലും ഉണ്ടാകും. പ്രതീഷിന്റെ കുഞ്ഞാണ് ശരി, പക്ഷെ ഇത്ര നാൾ നോക്കിയ അനിരുദ്ധ് അപ്പൊ ഒരു നിമിഷം പ്രതീഷ് വന്ന് പെട്ടെന്ന് കൊടുത്തിക്കൊണ്ട് പോകുമ്പോൾ അവിടെ എന്തായാലും ഒരു വാക്കുതർക്കം ഉണ്ടാകും. അപ്പൊ ശ്രീനിലയം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സുമിത്ര ഇതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കും? സുമിത്ര അറിയാൻ പോകുന്നതേ ഉള്ളൂ ഇത് പ്രതീഷിന്റെ കുഞ്ഞാണെന്നുള്ള കാര്യം. അപ്പൊ അതും നമ്മുടെ അനിരുദ്ധും അനന്യയും ഇത്ര നാൾ മറച്ചു വെച്ചതിന്റെ പരിഭവം സുമിത്ര എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കാൻ പോകുന്നത്? അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ സരസ്വതി അമ്മ ശീതളിനടുത്ത് പറയുന്നുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, നമ്മുടെ രണ്ടു പേരില്ലേടി, അവൻ ഒരാളല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശീതളിന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശീതൾ അതൊന്നും കാര്യമാക്കുന്നില്ല. ശീതളിന് എന്തായാലും സച്ചിയുടെ ആ ഒരു എന്താ പറയാ നേച്ചറിനോട് പൊരുത്തപ്പെട്ട് പോകാൻ തന്നെയാണ് ശീതളിന്റെ തീരുമാനം. പക്ഷെ സരസ്വതി അമ്മയ്ക്ക് അതൊട്ടും സാധിക്കുന്നില്ല താനും. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രീനിലയത്തിലേക്ക് വന്ന പ്രതീഷിന്റെ കാര്യം വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാണ് ഇനി നമ്മുടെ കുടുംബവിളക്കിൽ നമുക്ക് കാണുവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു പൊടിപൂരം എപ്പിസോഡുകൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.